അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മജ്ലിസിൽ ബർക്കത്ത് വരണം. അല്ലാഹുവിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുന്ന ഒരു മഹത്തായ സൂറത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി തരുന്ന ഒരു മഹത്തായ ഒരു കൊച്ചു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരുപാട് ഗുണങ്ങൾ നിറഞ്ഞ ഒരു സൂറത്താണ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഒരുപാട് പേര് കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, രോഗമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ കച്ചവടത്തിൽ ബർക്കത്തില്ലാത്തവരുണ്ട്, ജോലിയിൽ ബർക്കത്തില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ സിഹ്റ് കാരണവും മരണം ഒക്കെ കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അള്ളാഹു അതിനൊക്കെ നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അപ്പോൾ നമ്മുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരുന്ന ഒരു മഹത്തായ ഒരു കൊച്ചു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കൊരു പ്രയാസമോ ദുഃഖമോ വരുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ തകർന്നു പോകരുത്. അത് താങ്ങാൻ കഴിയാത്ത ഒരു പ്രയാസമാണെങ്കിൽ, ഒരു പ്രതിസന്ധിയാണെങ്കിൽ അത് നമ്മൾ പറയേണ്ടത് ആരോടാണ്? അള്ളാഹുവിനോടാണ്, അല്ലേ? മഹത്തുക്കളായ അമ്പിയാക്കളും ഔലിയാക്കളും മഹാന്മാരെല്ലാം അങ്ങനെ ഒരു ജീവിതമാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അവരുടെ ജീവിതത്തിൽ എന്ത് വിഷയമുണ്ടെങ്കിലും അവർ പറഞ്ഞിരുന്നത് അള്ളാഹുവിനോടാണ്. അതുകൊണ്ടാണ് നമ്മുടെ വീടുകളിൽ, നമ്മുടെ ഭവനങ്ങളിൽ ദിക്റുകളും സലാത്തുകളും തസ്ബീഹുകളും കൊണ്ടുവരിക, അല്ലേ? നമ്മുടെ ഭവനങ്ങളിൽ ഒരു പരിശുദ്ധമായ ദീനിന്റെ ചുറ്റുപാട് നമ്മുടെ ഭവനങ്ങളിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അതിനെന്ത് വേണം? നമ്മുടെ ദിക്റുകളും തസ്ബീഹുകളും സലാത്തുകളും നമസ്കാരങ്ങളും ഇബാദത്തെല്ലാം നമ്മുടെ ഭവനങ്ങളിൽ കൊണ്ടുവരണം. അള്ളാഹുവിന്റെ ദിക്ർ പറയുന്ന വീട് ജീവിച്ചിരിക്കുന്ന വീട് പോലെയാണ്. ദിക്ർ പറയാത്ത വീട് മരിച്ചവരെ പോലെയാണ്. അതുകൊണ്ടാണ് മഹാന്മാരെല്ലാം ഈ നിലയിൽ ഉയർന്നതും. അവർ അള്ളാഹുവിനോട് കൈയുയർത്തി ദുആ ചെയ്താൽ ഉടനെ അവർക്ക് അള്ളാഹു ഉത്തരം നൽകുമായിരുന്നു. അപ്പം അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടുള്ളൊരു ഭവനമാകുമ്പോൾ, ആ ഭവനത്തിലുള്ളവരും അള്ളാഹുവിനെ സ്മരിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു നമ്മുടെ ദുആക്ക് ഉത്തരം നൽകുന്നതാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരും മനസ്സുകൊണ്ട് പ്രതിജ്ഞ എടുക്കുക, എനിക്കെന്റെ അള്ളാഹു മതി, എന്റെ റബ്ബ് മതി, എനിക്കെന്റെ റബ്ബാണ് വലുതെന്ന്, എന്റെ റബ്ബാണ് എനിക്കെല്ലാം തരുന്നത്. ഇത് ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഉണ്ടായാൽ അവരുടെ ജീവിതം അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്. മുഅ്മിനീങ്ങളെ, നോക്കു സഹോദരങ്ങളെ, നമ്മൾ വിതയ്ക്കുന്നതാണ് കൊയ്തെടുക്കുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് അള്ളാഹു നമുക്ക് തിരിച്ചു നൽകുന്നത്. മഹാനായ സൂഫി വര്യനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഒരു തോട്ടത്തിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. എങ്ങനെ ഒരു തോട്ടത്തിൽ ഉറങ്ങിക്കിടക്കുന്നു? എഴുന്നേറ്റ് നോക്കുമ്പോൾ തൊട്ടടുത്തൊരു സർപ്പമുണ്ട്, വലിയ വിഷമുള്ള ഒരു പാമ്പ്, ഒരു സർപ്പമുണ്ട്. അതിന്റെ വായിൽ നർഗീസ് എന്നൊരു പുഷ്പമുണ്ടായിരുന്നു. മഹാനായ ഇബ്രാഹിം ഇബ്നു റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഉറങ്ങുകയാണ്. മഹാനവറുകളുടെ തൊട്ടടുത്തൊരു വലിയ സർപ്പം ഒരു പുഷ്പം ഇങ്ങനെ കടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മഹാനവറുകൾ ഉറങ്ങി എഴുന്നേൽക്കുന്നത് വരെ ആ മഹാനവറുകളുടെ അടുക്കൽ ഈ സർപ്പം ആ പുഷ്പത്തെ കടിച്ചു പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തെങ്കിലും ജീവികൾ ആ മഹാന്റെ ദേഹത്ത് എന്തെങ്കിലും ജീവിയോ ഉറുമ്പോ ഈച്ചയോ വന്നിരുന്നാൽ ആ സർപ്പം ആ പുഷ്പം കൊണ്ട് അതിനെയൊക്കെ തള്ളിക്കളയുമായിരുന്നു, തട്ടിക്കളയുമായിരുന്നു. അങ്ങനെ മഹാനവറുകൾ ഉറക്കമെഴുന്നേറ്റ് നോക്കുമ്പോൾ ഈ സർപ്പം മഹാനവറുകളുടെ ശരീരത്തിലേക്ക് വരുന്ന ചെറിയ ചെറിയ കൊച്ചു ജീവികളെ തട്ടിക്കളയുന്നതാണ് മഹാനവറുകൾ കണ്ടത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിനെ സ്നേഹിച്ചപ്പോൾ അള്ളാഹു അവർക്ക് സംരക്ഷണം നൽകിയെന്നുള്ളതാണ്. അങ്ങനെ എത്രയെത്ര മഹാന്മാരാണ് അവരെ സുഖത്തിലും ദുഃഖത്തിലുമെല്ലാം അവർ റബ്ബിനെ ആയിരുന്നു അവർ വിളിച്ചിരുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബിയാണ് മഹാനായ അലാഉൽ ഹദ്റമി റളിയല്ലാഹു അൻഹു. അലാഉൽ ഹദ്റമി എന്ന് പറയുന്ന സഹാബിയെ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു വല്ലാതെ ഇഷ്ടമായിരുന്നു, വല്ലാതെ ബഹുമാനമായിരുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, അലാഉൽ ഹദ്റമിയെ മൂന്ന് കാര്യങ്ങൾ ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ബഹുമാനമാണ്. അലാഉൽ ഹദ്റമിയോട് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ സഹാബിയാണ്. മൂന്ന് കാര്യം ഓർക്കുമ്പോൾ എനിക്ക് അദ്ദേഹത്തോട് വല്ലാത്ത ബഹുമാനമാണ്. ആ മൂന്ന് കാര്യങ്ങളും അലാഉൽ ഹദ്റമിയോട് ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണ്. സുബ്ഹാനല്ലാഹ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത്, ഞാൻ അദ്ദേഹത്തിനോട് നടക്കുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് അനുഭവിച്ചറിഞ്ഞതാണ്. ഒന്നാമത്തെ കാര്യം ഏതാണ്? മഹാനായ അലാഉൽ ഹദ്റമിയുടെ കൂടെ ഞങ്ങൾ ബഹ്റൈനിലേക്ക് ഒരു ധർമ്മസമരത്തിന് പോകുമ്പോൾ ദ്വീപ് മുറിച്ചു കടക്കാൻ ഒന്നുമില്ലാതെ അവിടെ ആ അവസരത്തിൽ അലാഉൽ ഹദ്റമി പറയുകയാണ്, ദ്വീപ് മുറിച്ചു കടക്കാനായിട്ട് പാലമോ അല്ലെങ്കിൽ മറ്റു ഒരു സൗകര്യങ്ങളുമില്ല, ഒരു വെള്ളം പോലുമില്ല. ആ അവസരത്തിൽ മഹാനായ അലാഉൽ ഹദ്റമി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്, അല്ലാഹുവേ, ഞങ്ങൾ നിന്റെ സൈന്യമാണ്, നിന്റെ ദീനിനോട് പടപൊരുതാൻ വന്നവരെ, പ്രതിരോധിക്കാൻ വന്നവരാണ് ഞങ്ങൾക്കും എനിക്കും എന്റെ സൈന്യത്തിനും അക്കരെ കടക്കണം. ആ തീരുമാനം, ആ ഞങ്ങളുടെ തീരുമാനം നീ തീരുമാനിക്കണമെന്ന് പറഞ്ഞ് മഹാനായ അലാഉൽ ഹദ്റമി തന്റെ കുതിരപ്പടയെ വെള്ളത്തിലോട്ട് ഓടിക്കുകയും ആ സൈന്യം മഹാനവറുകളും ഒരുമിച്ച് ചേർന്ന് അക്കരെ കടന്ന് ആ കുതിരകൾക്ക് മീതെ ഇട്ടിരുന്ന വസ്ത്രം പോലും നനഞ്ഞിട്ടില്ലായിരുന്നു എന്ന് ലോക പ്രശസ്തനായ ഹദീസ് പണ്ഡിതനായ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, അല്ലാഹുവിന്റെ റസൂലിന്റെ സഹാബത്തിന്റെ സുബ്ഹാനല്ലാഹ് അവിടെ കറാമത്ത് കണ്ടോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അള്ളാഹുവിന്റെ സംരക്ഷണം ആ സഹാബാക്കൾ കിട്ടിയത് കണ്ടോ. ബഹ്റൈനിലേക്ക് കടക്കണമെങ്കിൽ ആ വിശാലമായ സമുദ്രം അവർക്ക് മറികടക്കേണ്ടത്. അവിടെ വെച്ചിട്ട് അവർ അള്ളാഹുവിനോട് ദുആ ചെയ്ത്, പടച്ചവനെ നിന്റെ ദീനിനു വേണ്ടിയിട്ട് ഞങ്ങൾ പോകുകയാണ്. അവർ അങ്ങനെ അവർ ഇറങ്ങിയപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ കുതിരകളെ ഒരു പാലമോ അല്ലെങ്കിൽ ഒരു വള്ളമോ ഒരു കപ്പലോ ഒന്നുമില്ലാതെ അക്കരെ എത്തിച്ചു എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇതേ മഹാന്റെ കൂടെ ഒരിക്കൽ ഞങ്ങളൊരു യാത്രയിൽ മരുഭൂമിയിലാണ്, ഞങ്ങൾക്ക് വെള്ളമില്ല. മഹാനോട് ജനങ്ങൾ പറയുകയാണല്ലയോ മഹാനവറുകളെ, നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ഇരക്കണം, ഇവിടെ മഴ പെയ്യാൻ ദുആ ചെയ്യണം, നിങ്ങൾ ദുആ ചെയ്യണേ. മഹാനവറുകൾ ദുആ ചെയ്യേണ്ട താമസം മഴ പെയ്തു തുടങ്ങുകയാണ്. അങ്ങനെയാണ് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവർക്ക് അള്ളാഹു നൽകുന്ന ഉത്തരം കിട്ടുന്ന ദുആ. അള്ളാഹു മഴയ്ക്ക് ആവശ്യം വന്നപ്പോൾ അള്ളാഹു അവർക്ക് മഴ കൊടുത്തു എന്നുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതാണ് അള്ളാഹുവിനെ സ്നേഹിക്കുമ്പോൾ അള്ളാഹു തിരിച്ചവരെ സ്നേഹിക്കും. അവർക്ക് ആവശ്യമായ വെള്ളങ്ങൾ അള്ളാഹു കൊടുത്തെന്നുള്ളതാണ്. അതിനുശേഷം അവർ അവിടെ ആ വെള്ളമൊക്കെ കുടിച്ചിട്ട് അവർ തിരിച്ചു മടങ്ങുകയാണ്. കുറെ ദൂരം ചെന്നപ്പോഴാണ് ഒരു സഹാബിയോട് കുറച്ച് സാധനം വെച്ച് മറന്നുപോയി. ആ കാര്യം ഓർമ്മ വരികയാണ്. തിരിച്ചു ചെന്ന് നോക്കിയപ്പോൾ സുലഭമായി വെള്ളം കിട്ടിയിരുന്ന ആ സ്ഥലത്ത് ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ ഉണങ്ങി വരണ്ട് വിജനമായി കിടക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇതൊന്നും മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ഇതിനും ഞാൻ സാക്ഷിയാണ്. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന് അല്ലാഹു സർപ്പത്തെ കൊണ്ട് കാവൽ നൽകുകയും മഹാനായ അലാഉൽ ഹദറമി റളിയല്ലാഹു അൻഹുവിന് വിശാലമായ പടുകൂറ്റൻ സമുദ്രം മഹാനവറുകളും തന്റെ സൈന്യവും ഒരു കപ്പലോ ഒരു വള്ളമോ ഒരു പാലമോ ഇല്ലാതെ ഒക്കെ കടന്നുപോയതൊക്കെ അള്ളാഹുവിനെ ഒരു വേണ്ടതുപോലെ അനുസരിച്ചപ്പോൾ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ഭൂമിയിൽ ജീവിച്ചപ്പോൾ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് നമ്മളെ കഴിവിന്റെ പരമാവധി അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ നമ്മൾ അനുസരിക്കണം. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർ നിർബന്ധമായിട്ട് അള്ളാഹുവിന്റെ കൽപ്പനകളെ മുറുകെ പിടിച്ച് ഈ ഭൂമിയിൽ ജീവിക്കണം. അപ്പോഴവൻ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകും. അള്ളാഹുവിന്റെ സഹായം ഉണ്ടായാൽ ഈ പ്രപഞ്ചത്തിൽ ഒരാൾക്കും അവനെ കീഴ്പ്പെടുത്താൻ കഴിയുകയില്ല. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിത് പറഞ്ഞത് അള്ളാഹുവിലുള്ള വിശ്വാസം, അടിയുറച്ച വിശ്വാസം നിങ്ങൾക്കുണ്ടാകണം. ഞാനിന്ന് പറയാൻ പോകുന്ന ഈ സൂറത്ത് നിങ്ങൾ തനിച്ചിരുന്ന് രഹസ്യമായി ഓതുകയാണെങ്കിൽ ഒരു മഹത്തായ സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരുപാട് മുഅ്മിനീങ്ങൾ കടമുള്ളവരുണ്ട്, രോഗമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട്, കച്ചവടത്തിൽ ബർക്കത്തില്ലാത്തവരുണ്ട്, കച്ചവടം ചെയ്തിട്ട് ഒരു ബർക്കത്തുള്ള ഉസ്താദ് എന്നൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെയുള്ള എല്ലാവർക്കും ഞാൻ ഈ പറയാൻ പോകുന്ന ഈ സൂറത്ത് നിങ്ങൾ തനിച്ചിരുന്ന് രഹസ്യമായി ഓതുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്ഭുതം കാണാം. നിങ്ങളുടെ പ്രശ്നങ്ങളില്ലാതെയാകും, നിങ്ങളുടെ ഹലാലായ എന്താഗ്രഹങ്ങളും നിറവേറും. ഏതാണ് അത്ഭുത സൂറത്ത് എന്ന് നോക്കാം. ഈ ഒരു സൂറത്ത് അള്ളാഹുവിന്റെ അർശിന്റെ ചുവട്ടിലുള്ള ഒരു നിധിയാണ്. അള്ളാഹുവിന്റെ അർശിന്റെ ചുവട്ടിലുള്ള ഒരു നിധിയാണ്. അപ്പൊ ഈ സൂറത്ത് എങ്ങനെയാണ് നമുക്ക് ഓതേണ്ടിയുള്ളത്? മഗ്‌രിബ് നമസ്കാര ശേഷം നല്ല നിയ്യത്തോടെ സാവധാനം 40 പ്രാവശ്യം. എപ്പോഴാണ് ഓതേണ്ടിയുള്ളത്? നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാകാൻ വേണ്ടിയിട്ട് മഗ്‌രിബ് നമസ്കാര ശേഷം നല്ല നിയ്യത്തോടെ സാവധാനം 40 പ്രാവശ്യം ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഏത് ഹലാലായ ആഗ്രഹങ്ങളും അള്ളാഹു സാധിപ്പിച്ചു തരുന്നതാണ്. അവ ആഗ്രഹങ്ങൾ വ്യത്യസ്തമാണ്. അപ്പൊ നിങ്ങളുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരുന്നതാണ്. അപ്പോൾ എപ്പോഴാണ് നമ്മൾ ഓതേണ്ടത്? മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് നല്ല നിയ്യത്തോട് സാവകാശം ഒരു 40 പ്രാവശ്യം ഈ കൊച്ചു സൂറത്ത് ഓതിയിട്ട് അള്ളാഹു ദുആ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഏത് ഹലാലായ ആഗ്രഹങ്ങളും അള്ളാഹു സാധിപ്പിച്ചു തരുന്നതാണ്. നമുക്കറിയാം ആ സൂറത്ത് ഏതാണ്? പരിശുദ്ധ ഖുർആനിലെ പ്രാരംഭ സൂറത്താണ് പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ. സുബ്ഹാനല്ലാഹ്, സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ഒരുപാട് മഹത്വമുണ്ട് മുഅ്മിനീങ്ങളെ, ഒരുപാട് മഹത്വമുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ സഹാബാക്കൾ സൂറത്തുൽ ഫാത്തിഹ ഓതി വലിയ വലിയ രോഗങ്ങൾ ശിഫയാക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ മഹത്തായ സൂറത്തിനെയാണ് ഞാൻ പറഞ്ഞു തന്നത്. മഗ്‌രിബിന് ശേഷം ഒരു 40 പ്രാവശ്യം ഓതിയിട്ട് നിങ്ങൾ അള്ളാഹുവോട് ദുആ ചെയ്യുക. അങ്ങനെ നിങ്ങൾ ചെയ്തു വന്നാൽ നിങ്ങളുടെ ഏത് ഹലാലായ ഉദ്ദേശങ്ങളും ഇൻഷാ അല്ലാഹ് അള്ളാഹു സാധിപ്പിച്ചു തരുന്നതാണ്. ഖുർആനിന്റെ മാതാവാണ് സൂറത്തുൽ ഫാത്തിഹ. മഗ്‌രിബ് നമസ്കാര ശേഷം അള്ളാഹുവിനോട് ഈ സൂറത്ത് 40 പ്രാവശ്യം ഓതി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എന്ത് ഹലാലായ ആഗ്രഹങ്ങൾ അള്ളാഹു നിറവേറ്റി തരും. നിങ്ങളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരുന്നതാണ്. നിങ്ങൾ ഏത് ഹലാലായ ഉദ്ദേശം ഉണ്ടെങ്കിലും പടച്ചോ അള്ളാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കും. അൽഹംദുലില്ലാഹ്, പടച്ചവരെ, നിങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ശിഷ്ടകാലം നിന്റെ ഭയന്ന് ഈ ഭൂമിയിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, നിന്നെ ആരാധിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരവേദനകൾ നീ മാറ്റണേ അല്ലാഹ്. ജോലിയില്ലാത്തവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ, ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്തവരുണ്ട് റബ്ബേ, ഭവനം നൽകണേ അല്ലാഹ്. എത്രയോ മക്കൾ വിവാഹപ്രായം എത്തി നിൽക്കുന്ന പടച്ചവനെ, അവർക്കെല്ലാം സാലിഹീങ്ങളായ ഇണകളെ നീ നൽകണേ അല്ലാഹ്. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവർക്കൊക്കെ സർവ്വ ഐശ്വര്യങ്ങൾ നിലനിർത്തണേ അല്ലാഹ്.
സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾ പലരും കച്ചവടക്കാരാണ്. ഞങ്ങളുടെ കച്ചവടങ്ങളിൽ, ഞങ്ങളുടെ തൊഴിലിലും ഞങ്ങളുടെ കച്ചവടങ്ങളിലെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാ. ഖൈറുകൾ നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ നീ എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. സകല മരണങ്ങളിൽ നിന്നും കൂടുത്രങ്ങളിൽ നിന്നും അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും മരണക്കാരുടെ മരണത്തിൽ നിന്നും കൂടുത്രക്കാരുടെ കൂടുത്രങ്ങളിൽ നിന്നും അല്ലാഹുവേ പൈശാചികമായ സർവ്വ ഉപദ്രവങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ ഞങ്ങളെ മക്കളെ നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. ഞങ്ങളുടെ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ. നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങൾ പറയുന്ന മജ്ലിസാണ് റബ്ബേ, നീ ബർക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾ അവർക്കൊക്കെ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിലെ നാട്ടുകാർക്കുമെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി.